നമസ്കാരം, Malayalivartha Inside സ്വാഗതം. shine tom chacko യഥാർത്ഥത്തിൽ ആരാണ്? സ്പൈഡർമാനെ പോലെ ഹോട്ടലിൽ നിന്ന് ഓടി രക്ഷപ്പെടണമെങ്കിൽ നല്ല മയക്കുമരുന്നിൻ്റെ ശക്തി വേണം. എന്നാൽ പോലീസിൻ്റെ ചെയ്തികളാണ് നമ്മെ കൂടുതൽ ചിരിപ്പിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയെ കസ്റ്റഡിയിലെടുക്കാനുള്ള പോലീസിൻ്റെ നീക്കങ്ങൾ. ഷൈൻ ടോം ചാക്കോയോട് ചോദിക്കാനുള്ള 32 ചോദ്യങ്ങൾ നേരത്തെ തന്നെ പോലീസ് പുറത്തുവിടുന്നു. പോലീസിനെയും കേരളത്തെയും പരിഹസിക്കുന്ന ഷൈൻ ടോം ചാക്കോയുടെ സമൂഹമാധ്യമ കുറിപ്പുകൾ. ഷൈൻ ടോം ചാക്കോയെ വിശദമായി ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇത്തരം ചോദ്യം ചെയ്യലുകളിൽ ചോദിക്കുന്ന ചോദ്യം തന്നെ പുറത്തായാൽ എന്താകും അവസ്ഥ? സെൻട്രൽ ACPയുടെ നേതൃത്വത്തിലാണ് ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യുന്നത്. അന്വേഷണത്തോട് പൂർണ്ണമായി ഷൈൻ സഹകരിക്കുമെന്നും നിരപരാധിത്വം തെളിയിക്കുമെന്നും ഷൈനിൻ്റെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ തികച്ചും വെല്ലുവിളിയാണ് കേരള സമൂഹത്തിന് നേർക്ക് ഷൈൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ നടത്തുന്നത്. ഷൈനു നേരെ ഇപ്പോൾ നീട്ടുന്നത് വെറും ഓലപ്പാമ്പ് മാത്രമാണ്. shine tom chacko താമസിച്ചിരുന്ന ഹോട്ടലിൽ ഡാൻസാഫ് ടീം എത്തിയപ്പോൾ ഷൈൻ എന്തിനിറങ്ങിയോടി? അതും അതിസാഹസികമായി. ഇയാൾ എന്തിനാണ് ഹോട്ടലിൽ മുറിയെടുത്തത്? എന്തുകൊണ്ടാണ് shine tom chacko ഒളിവിൽ പോയത്? ഹോട്ടലിൽ നിന്നുള്ള ചാട്ടം മാത്രമല്ല, മുൻകാല ചെയ്തികളും പോലീസ് ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. 32 ചോദ്യങ്ങളടങ്ങിയ പ്രാഥമിക ചോദ്യാവലി എറണാകുളം ടൗൺ നോർത്ത് പോലീസ് തയ്യാറാക്കി. ഈ ചോദ്യാവലി ഇതിനകം തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്കും അഭിഭാഷകർക്കും ലഭിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. കൃത്യമായ ട്രെയിനിങ്ങോടെ അങ്ങനെ shine tom chacko ചോദ്യം ചെയ്യലിന് വിധേയമാകുമ്പോൾ അയാൾ എളുപ്പത്തിൽ രക്ഷപ്പെടും. ഷൈൻ്റെ കഴിഞ്ഞ ഒരു മാസത്തെ ടെലിഫോൺ കോൾ ലോഗുകളും പോലീസ് ശേഖരിച്ചിരിക്കുന്നു. സമീപകാലത്ത് കൊച്ചി നഗരത്തിൽ ഷൈൻ ടോം താമസിച്ച 6 ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് വിശദമായ പരിശോധന നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. ആ ഹോട്ടലുകളിലെ CCTV ദൃശ്യങ്ങൾ അടക്കമുള്ളവ ശേഖരിച്ച് ശക്തമായ പരിശോധന. ഹോട്ടലുകളിൽ ഷൈൻ താമസിച്ചിരുന്ന അവസരത്തിൽ നിരവധി പേർ ഷൈനെ സന്ദർശിക്കാനെത്തി. ഇക്കൂട്ടത്തിൽ മാഫിയ ബന്ധമുള്ള ചില മയക്കുമരുന്ന് വ്യാപാരികളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന സംശയം ബലപ്പെടുന്നു. ചില സിനിമാ നടികൾ പതിവായി ഷൈൻ ടോം ചാക്കോയുടെ മുറി സന്ദർശിച്ചിരുന്നു. കേരളത്തിന് പുറത്തേക്ക് ഷൈൻ നടത്തിയ യാത്രകളെക്കുറിച്ചും വിശദമായി പരിശോധിക്കുമെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ഷൈൻ്റെ പിതാവ് പറഞ്ഞതുപോലെ ഇതൊക്കെ വെറും ഓലപ്പാമ്പ് മാത്രമാണ്. ഷൈൻ ടോം ചാക്കോയ്ക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ അവസരവും ഒരുക്കിയതിനു ശേഷമാണ് ഇത്തരം അന്വേഷണ നാടകങ്ങൾ. കൊച്ചി നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് shine tom chacko ഓടി രക്ഷപ്പെട്ടത്.
ഇത് വലിയ തോതിൽ ചർച്ചയായി കേരളത്തിൽ കത്തിയാളവെ താൻ എവിടെയെന്ന് ചോദിക്കുന്നവരെ പരിഹസിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം ഷൈൻ സമൂഹമാധ്യമങ്ങളിൽ തലപൊക്കി. ശുചിമുറിയിലേക്ക് ഓടിക്കയറി തിരിച്ചിറങ്ങുന്ന ഒരു വീഡിയോ ഷൈൻ പങ്കുവച്ചിരുന്നു. ഹോട്ടലിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടുവെന്ന വാർത്തയ്ക്കും അയാൾ പരിഹാസം മുഴക്കി. shine tom chacko എവിടെയെന്ന് ചോദിക്കുന്നവർക്കായി ഇതാ എക്സ്ക്ലൂസീവ് ഫുട്ടേജ്, അല്ലാതെ പിന്നെ ഞാൻ എന്തു പറയാൻ. 2020 എന്ന സിനിമയിൽ ഹോട്ടൽ മുറിയിൽ നിന്നും മോഹൻലാൽ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നതാണ് മറ്റൊരു വീഡിയോ. ഷൈൻ ടോം ചാക്കോയും vincy അലോഷ്യസും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന സൂത്രവാക്യം എന്ന ചിത്രത്തിൻ്റെ പോസ്റ്ററും ഷൈൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ shine tom chacko പെട്ടു എന്ന തരത്തിലായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന വാർത്തകൾ. ശ്രീനാഥ് ഭാസിയുടെയും ഷൈൻ ടോം ചാക്കോയുടെയും മുടിയും നഖവുമൊക്കെ പരിശോധിക്കുമെന്ന് പോലീസ് സംഘം പറഞ്ഞിരുന്നു. ചുരുക്കത്തിൽ അന്വേഷണം ശക്തമാക്കിയാൽ അത് കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മട്ടാഞ്ചേരി മാഫിയയിലെത്തും എന്ന സൂചനകളും പുറത്തുവന്നു. ഇതോടെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്കുൾപ്പെടെ ചില നടുക്കം. മലയാള സിനിമാ ലോകത്തെ പിണറായി വിജയൻ ക്ലീനാക്കും എന്ന വാർത്തകൾക്കിടയിൽ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ രക്ഷിക്കാൻ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. കാര്യങ്ങൾ ഷൈൻ ടോം ചാക്കോയിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇത്തരം നീക്കങ്ങൾ. നേരത്തെ മയക്കുമരുന്ന് കേസിൽപ്പെട്ട് പോലീസിന്റെ പിടിയിലായ പ്രതികൾ നൽകിയ മൊഴിയിലും ഷൈൻ ടോം ചാക്കോയുടെയും ശ്രീനാഥ് ഭാസിയുടെയും പേരുകളുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് ഇപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ വ്യാപകമാകുന്നു എന്നതിൻ്റെ കൃത്യമായ തെളിവുകൾ. ശ്രീനാഥ് ഭാസിക്കെതിരെ നിർമ്മാതാവ് ഹസീബ് മലബാറും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി. ശ്രീനാഥ് ഭാസി മയക്കുമരുന്നിനടിമയാണ് എന്ന തരത്തിലായിരുന്നു നിർമ്മാതാവിൻ്റെ പ്രതികരണം. പോലീസ് ഇതൊക്കെ ഗൗരവത്തിലെടുക്കും എന്ന് പൊതുവെ കേരളം കരുതി. എന്നാൽ കൊച്ചിയിലെ മട്ടാഞ്ചേരി മാഫിയയിലേക്ക് ഇന്ന് അന്വേഷണം നീളുന്ന തരത്തിൽ യാതൊരുവിധ നീക്കങ്ങൾ നടത്താനും പോലീസിന് നിർവാഹമില്ല. അതിനു പിന്നിൽ രാഷ്ട്രീയ കക്ഷികളുടെ ശക്തമായ സമ്മർദ്ദമുണ്ട്. പോലീസിനും എക്സൈസിനുമൊക്കെ എല്ലാ അധികാരങ്ങളും നൽകി എന്ന് ആവർത്തിച്ചു പറയുന്ന പിണറായി വിജയനും സർക്കാരുമൊക്കെ ചിലപ്പോൾ നിഷ്ക്രിയരാകും, പ്രത്യേകിച്ച് മട്ടാഞ്ചേരി മാഫിയയെ തൊട്ടാൽ. CPM-നും ഭരണകൂടത്തിനും ഏറെ അഭിമിതരാണവർ. നേരത്തെ ആലപ്പുഴ ജില്ലയിലെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ കഞ്ചാവ് കേസിൽ കുടുങ്ങിയതിനെ തുടർന്ന് പുലിവാല് പിടിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ കഥകൾ നമുക്ക് മുന്നിലുണ്ട്. സിനിമാ സെറ്റിൽ തനിക്കെതിരെ മോശമായി പെരുമാറിയത് ഷൈൻ ടോം ചാക്കോയാണ് എന്ന് vincy തുറന്നടിച്ചിരുന്നു. അമ്മയ്ക്ക് നൽകിയ പരാതിയിലാണ് vincy ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞതെങ്കിലും പിന്നീട് അമ്മ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ പേര് പുറത്തുവിട്ടു. ഷൈൻ ടോം ചാക്കോയുടെ പേര് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ vincy ആകെ പരുങ്ങലിലായി. സിനിമാ ലോകത്ത് നിന്ന് വിൻസിയെ തുരത്തും എന്ന തരത്തിൽ അവർക്ക് നേരെ ശക്തമായ സമ്മർദ്ദങ്ങൾ. തുടർന്ന് പോലീസിനോ എക്സൈസിനോ പരാതി നൽകാൻ താൻ തയ്യാറല്ല എന്ന് vincy പ്രഖ്യാപിച്ചു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നടൻ തന്നോട് അപമര്യാദയായി പെരുമാറിയത് എന്ന് അമ്മയ്ക്ക് നൽകിയ പരാതിയിൽ vincy തുറന്നു പറയുന്നുണ്ട്.
ഒരു പ്രധാന നടൻ ചിത്രത്തിൻ്റെ സെറ്റിൽ പരസ്യമായി ലഹരി ഉപയോഗിച്ച് ശല്യമുണ്ടാക്കിയെന്നായിരുന്നു അവരുടെ ആദ്യ പ്രതികരണം. പിന്നീട് ഈ നടൻ്റെ പേര് പുറത്തു വന്നു. സെറ്റിൽ വെച്ച് പരസ്യമായി വെളുത്ത പൊടി വായിലിട്ട് ചവച്ച് തുപ്പി എന്നൊക്കെ vincy തുറന്നടിച്ചിരുന്നു. തുടർന്നായിരുന്നു ഡാൻസാഫ് സംഘത്തിൻ്റെ ഹോട്ടൽ മുറിയിലെ പരിശോധന. പരിശോധനയ്ക്കിടയിൽ shine tom chacko ഇറങ്ങിയോടി. ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കേരളം അക്ഷരാർത്ഥത്തിൽ ഷൈൻ ടോം ചാക്കോയിലേക്ക് തിരിഞ്ഞു. shine tom chacko ഹോട്ടലിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് vincy പ്രതികരിച്ച് രംഗത്തെത്തിയത്. സിനിമാ സെറ്റിൽ മോശമായി പെരുമാറിയതിനെ തുടർന്ന് നടനെതിരെ താരസംഘടനയ്ക്ക് പരാതി നൽകിയെങ്കിലും സർക്കാരിന് ഇത് സംബന്ധിച്ച പരാതി നൽകാൻ താൻ തയ്യാറല്ല എന്ന് vincy പറഞ്ഞു. നടൻ്റെ പേരും സിനിമയുടെ പേരും പുറത്തു പറയരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് താൻ അമ്മ സംഘടനയ്ക്ക് പരാതി നൽകിയത് എന്ന് vincy തുറന്നടിച്ചു. ഒരാളുടെ മോശം പെരുമാറ്റം കാരണം ഒരു സിനിമ മുഴുവൻ അതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുകയായിരുന്നുവെന്നാണ് വിൻസിയുടെ പ്രതികരണം. പോലീസോ എക്സൈസോ തന്നോട് കാര്യങ്ങൾ തിരക്കിയാൽ താൻ വിശദീകരിക്കുമെന്നൊക്കെ vincy നേരത്തെ പറഞ്ഞുവെങ്കിലും ഇതുവരെ പോലീസോ എക്സൈസോ വിൻസിയിൽ നിന്ന് മൊഴിയെടുത്തില്ല. vincy നടനെതിരെ പരാതിക്ക് തയ്യാറല്ല എന്ന നിലപാടെടുത്തതോടെ shine tom chacko പൂർണ്ണമായും രക്ഷപ്പെട്ടു. ഡാൻസാഫ് നടത്തിയ പരിശോധനയിൽ കയ്യോടെ റെഡ് ഹാൻഡഡായി ഷൈൻ ടോം ചാക്കോയെ പിടികൂടാൻ കഴിഞ്ഞില്ല. സംവിധായകനോട് താൻ പരാതി പറഞ്ഞപ്പോൾ സംവിധായകൻ ഷൈൻ ടോം ചാക്കോയെ താക്കീത് ചെയ്തുവെന്നും vincy വെളിപ്പെടുത്തി. തൻ്റെ കൂടെ അഭിനയിച്ച മറ്റൊരു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ മോശം പെരുമാറ്റം കാരണം കൂടുതൽ ബുദ്ധിമുട്ടിലായി. ഏറെ വിഷമിച്ചുകൊണ്ടാണ് അവർ സെറ്റിൽ നിന്ന് മടങ്ങിയത് എന്ന് vincy അലോഷ്യസ് പറയുന്നു. ഷൈൻ ടോം ചാക്കോയെ പുറത്താക്കുമെന്ന സൂചനകളാണ് അമ്മ സംഘടന നൽകുന്നത്. അമ്മയും പരാതി പോലീസിന് മുന്നിൽ നൽകിയിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ സമയത്ത് അമ്മ കൂടുതൽ വെട്ടിലായിരുന്നു. ആ സമയത്ത് മലയാളത്തിലെ പ്രമുഖ നടന്മാർക്കെതിരെ തുടരെ തുടരെയുള്ള വെളിപ്പെടുത്തലുകൾ. എന്നാൽ ആ ഘട്ടത്തിൽ പോലീസുമായി സഹകരിക്കാനോ അന്വേഷണത്തിൽ വേണ്ടത്ര പിന്തുണ നൽകാനോ അമ്മ സംഘടന ശ്രമിച്ചില്ല. പകരം പരാതിയിൽ ഉൾപ്പെട്ട പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് അമ്മയെന്ന് നടത്തിയത്. vincy അമ്മ സംഘടനയ്ക്ക് പരാതി നൽകിയതിന് തൊട്ടുപിന്നാലെ നടി പത്മപ്രിയ, നടൻ വിനു മോഹൻ, സംവിധായക അഞ്ജലി മേനോൻ തുടങ്ങിയവർ വിൻസിക്ക് പിന്തുണയുമായി രംഗത്തെത്തി. എന്നാൽ ഹോട്ടലിൽ നിന്നുള്ള ഓട്ടം നടനെ കേസിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്ന തരത്തിലേക്കായി ഒടുവിൽ കാര്യങ്ങൾ. ലഹരി ഉപയോഗിച്ചോ എന്നറിയാൻ ഇനി രക്തപരിശോധനയ്ക്കുള്ള സാധ്യത പോലുമില്ല. ഇറങ്ങിയോടിയ നടൻ ഷൈൻ ടോം ചാക്കോയുടെ മുറിയിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്താൻ പോലും ഡാൻസാഫ് ടീമിന് കഴിഞ്ഞില്ല. സിനിമാ സെറ്റുകളിൽ ഇന്റേണൽ കമ്മിറ്റി പ്രവർത്തനം ശക്തമായിരിക്കണമെന്ന ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശം. ഇതിനെ തുടർന്ന് ഇക്കാര്യത്തിൽ ശക്തമായ നിർദ്ദേശങ്ങളും സർക്കാർ നൽകിയിരുന്നു. എന്നാൽ എല്ലാ നിർദ്ദേശങ്ങളും നോക്കുകുത്തികളാണ് എന്നൊരിക്കൽ കൂടി നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് ഇപ്പോൾ വിൻസിയുടെ ഈ വെളിപ്പെടുത്തൽ.
Shine Tom Chacko, Sreenath Bhasi പല കൂതറകളും ഇപ്പോൾ മലയാള സിനിമ നിറഞ്ഞാടുന്നു. ഇവരൊക്കെ കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പിടിയിലാണ് എന്ന് തുടരെ തുടരെ പുറത്തു വരുന്ന വാർത്തകൾ. മദ്യപിച്ച് ലക്കുകെട്ട് വിമാനത്തിൻ്റെ കോക്പിറ്റിൽ കയറി മലയാളികളെ നാണം കെടുത്തിയ ചരിത്രവും ഷൈൻ ടോം ചാക്കോയ്ക്കുണ്ട്. മുൻപ് അവതാരികയോട് മോശമായി പെരുമാറിയത് മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിലായിരുന്നു എന്ന വാർത്തകളും ശക്തമായിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ മുഖം മലയാളികളുടെ മനസ്സിൽ തെളിയുന്നത് കുപ്രസിദ്ധി കൊണ്ട് തന്നെ. സിനിമാ കഥകളെ വെല്ലുന്ന നിലയിലാണ് shine tom chacko മലയാള സിനിമയിലേക്ക് കടന്നു വന്നതും പിന്നീട് മയക്കുമരുന്നിൻ്റെ വക്താവായി മാറിയതും. നമ്മുടെ യുവതലമുറയെ ഏറെ സ്വാധീനിക്കുന്ന തലത്തിലേക്കാണ് ഈ നടന്മാരുടെ പേക്കൂത്തുകൾ. ഇതൊക്കെ നിയന്ത്രിക്കാൻ അമ്മ സംഘടനയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ മലയാളത്തിലെ ഒരൊറ്റ സിനിമാ സംഘടനകൾക്കും ശക്തമായ നിലപാടെടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ vincy അലോഷ്യസിൻ്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ അമ്മ സംഘടനയെ കൂടുതൽ വെട്ടിലാക്കിയിരിക്കുന്നു. ഷൈൻ ടോം ചാക്കോയുടെ സിനിമാ ജീവിതം പൂർണ്ണമായും അപ്രസക്തമാകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. മാധ്യമങ്ങൾ ഈ വാർത്തകൾക്ക് വലിയ പ്രാധാന്യവും നൽകുന്നു. മലയാള സിനിമയ്ക്ക് പുറത്ത് മറ്റന്യഭാഷാ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അടുത്ത കാലത്ത് ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ എല്ലാം മുച്ചൂടും മുടിപ്പിക്കുന്ന തലത്തിലാണ് ഇപ്പോൾ ഷൈനിൻ്റെ പ്രവർത്തനങ്ങൾ. 1983 സെപ്റ്റംബർ 15-ന് കൊച്ചിയിൽ ജനിച്ച ഷൈൻ ടോം യാതൊരുവിധ സിനിമാ ബന്ധവുമില്ലാത്ത കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് പിന്നീട് സിനിമാ ലോകത്തെത്തിയത്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ് ഷൈൻ പഠിച്ചത്. അവിടുത്തെ ജില്ലാ സ്കൂൾ കലോത്സവങ്ങളാണ് തന്നിലെ നടനെ കണ്ടെത്തിയത് എന്ന് ഷൈൻ പറയുന്നു. സിനിമാ മോഹം കലശലായതോടെ പഠനത്തിൽ താല്പര്യം കുറഞ്ഞു. പിന്നീട് 12ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ കമൽ എന്ന സംവിധായകനടുത്ത് സംവിധാനം പഠിക്കാൻ shine tom chacko എത്തുന്നു. ദീർഘകാലം കമലിനൊപ്പം സഹസംവിധായകനായി പ്രവർത്തിച്ച ഷൈൻ പിന്നീട് 2011 ഗദ്ദാമയിലൂടെ അഭിനയ രംഗത്തേക്ക്. ബെന്യാമിൻ്റെ ആടുജീവിതത്തിലെ നജീബിനെ ഓർമ്മിപ്പിക്കുന്ന ശക്തമായ കഥാപാത്രം. 2012 ഈ അടുത്ത കാലത്ത് ചാപ്റ്റേഴ്സ് എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. 2013 അന്നിയും റസൂലും, 2014 ഇതിഹാസ എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രം. ഇതിനിടയിലാണ് കൊക്കൈൻ കേസ് ഉയർന്നു വരുന്നത്. തെളിവുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ കേസ് തള്ളിപ്പോയി. ജയിലിൽ നിന്ന് തിരിച്ചിറങ്ങിയതിനു ശേഷവും ചെറിയ വേഷങ്ങളിൽ തുടങ്ങി നായക വേഷങ്ങളിൽ വരെ പിന്നീട് പിടിച്ചു കയറി shine tom chacko. 2015 ജനുവരി 31-ാം തീയതി ലഹരിയുമായി ബന്ധപ്പെട്ട കേസിൽ shine tom chacko അറസ്റ്റിലായി. അന്ന് ഇതിഹാസ എന്ന ചിത്രത്തിൽ നായകനാവുകയും സിനിമ സൂപ്പർ ഹിറ്റായി നിൽക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിലായിരുന്നു ഈ പതനം. ഷൈൻ ടോം ചാക്കോയും സുഹൃത്തുക്കളും അന്ന് പോലീസ് പിടിയിലകപ്പെട്ടു. ഷൈൻ്റെ സുഹൃത്തും സഹസംവിധായികയുമായ ബാംഗ്ലൂർ വളയം സ്വദേശിനി ബ്ലെസി സിൽവസ്റ്റർ, കോഴിക്കോട് സ്വദേശിനിയും ഡിസൈനറുമായ രേഷ്മ രംഗസ്വാമി, ബംഗളൂരുവിൽ മോഡലായ കരുനാഗപ്പള്ളി സ്വദേശി ഡിൻസി ബാബു, ദുബായ് ട്രാവൽ മാർട്ടുടമയും കാഞ്ഞിരപ്പള്ളി സ്വദേശിനിയുമായ സ്നേഹ ബാബു എന്നിവരാണ് അന്ന് ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം പോലീസ് പിടിയിലായതും പിന്നീട് കസ്റ്റഡിയിലകപ്പെട്ടതും. കല്ലൂർ കടവന്ത്ര റോഡിലെ ഫ്ളാറ്റിൽ പുലർച്ചെ 1 മണിക്ക് നടന്ന റെയ്ഡിൽ ഈ സംഘം കുടുങ്ങി. ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ച നിലയിൽ 10 പാക്കറ്റുകളിലായി കൊക്കെയിൻ. തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ കിങ്സ് ഗ്രൂപ്പ് ഉടമ മുഹമ്മദ് നിസാമിൻ്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ഈ ഫ്ളാറ്റ്. കഴിഞ്ഞ നവംബറിലായിരുന്നു സൂത്രവാക്യം എന്ന സിനിമയുടെ ചിത്രീകരണം. തൻ്റെ വീടിനടുത്ത് തന്നെയായിരുന്നു സിനിമയുടെ ചിത്രീകരണമെന്ന് vincy പറയുന്നു. അതുകൊണ്ട് തന്നെ ദിവസേന സെറ്റിലേക്കും തിരിച്ചും വന്നു പോവുകയായിരുന്നു. ഇതിനിടയിലാണ് ലൈംഗിക ചുവയോടെയുള്ള ഷൈൻ ടോം ചാക്കോയുടെ സംസാരം തനിക്ക് നേരിടേണ്ടി വന്നത് എന്ന് അമ്മ സംഘടനയ്ക്ക് നൽകിയ പരാതിയിൽ vincy പറഞ്ഞു. വസ്ത്രം മാറാൻ റൂമിലേക്ക് പോകുമ്പോൾ താൻ വന്ന് ശരിയാക്കി തരാമെന്ന ഷൈനിൻ്റെ കമൻറ്റ്. സിനിമയുടെ ചിത്രീകരണത്തിനിടയിലും shine tom chacko ലഹരി ഉപയോഗിക്കുന്നുവെന്നാണ് വിൻസിയുടെ പരാതി. അതുകൊണ്ട് തന്നെ അയാളുടെ കണ്ണുകൾ തടിച്ചു വരികയും ചിത്രീകരണം തടസ്സപ്പെടാൻ ഇത് കാരണമാവുകയും ചെയ്തു. തനിക്ക് മാത്രമല്ല, സിനിമയുടെ മറ്റണിയറ പ്രവർത്തകർക്കും ഷൈനിൽ നിന്ന് ഇത്തരം ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. കൊക്കെയിൻ കേസിൽ ജയിലിലകപ്പെട്ട കാലത്തെക്കുറിച്ചൊക്കെ പിന്നീട് അഭിമുഖങ്ങളിൽ shine tom chacko പറഞ്ഞിട്ടുണ്ട്. ജയിലിലായപ്പോൾ തൊട്ടടുത്ത ദിവസം പുറത്തിറങ്ങാം എന്ന് കരുതി. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് സമയം പിടിക്കുമെന്ന്. അവിടെ ഉള്ളവരൊക്കെ പറയുന്നുണ്ട് കുറച്ചു കാലം ഇതിനകത്ത് കിടക്കേണ്ടി വരുമെന്ന്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു. ജാമ്യമില്ല, പുറത്തേക്കിറങ്ങാം എന്ന പ്രതീക്ഷ പോലും ഇല്ലാതായി. ആ സമയം സെല്ലിലേക്ക് വന്ന പുസ്തകമാണ് പാവ്ലോ കൊയ്ലോയുടെ ഫിഫ്ത്ത് മൗണ്ടൻ. കൊക്കെയിൻ അനുഭവത്തിൽ കുരുങ്ങിയ ഷൈൻ ടോം ചാക്കോയ്ക്ക് എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത്തരം കൊക്കെയിൻ ദുരന്തത്തിൽ കുടുങ്ങിയ മലയാള സിനിമയുടെ നേർചിത്രമാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയിലൂടെയും ശ്രീനാഥ് ഭാസിയിലൂടെയും ഒക്കെ നമ്മൾ കേട്ടറിയുന്നത്. മലയാള സിനിമാ ലോകത്തിന് എന്തു പറ്റി എന്ന ചോദ്യം ആവർത്തിക്കുന്നതിനിടയിൽ ഇത്തരം വിൻസിമാരുടെ നട്ടെല്ല് തന്നെയാണ് നമ്മൾ കൂടുതൽ അഭിനന്ദിക്കേണ്ടത്. പോലീസിൻ്റെ പിടിയിൽ നിന്നൊരു പക്ഷേ shine tom chacko രക്ഷപ്പെട്ടേക്കാം. അയാൾ ഇനിയും ഇത്തരം ലഹരിയുടെ മേഖലകളിൽ തുടർന്നേക്കാം. ഒടുവിൽ കൊച്ചി നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ശനിയാഴ്ച രാവിലെ ചോദ്യം ചെയ്യലിന് തയ്യാറായി shine tom chacko എത്തി. അതും അരമണിക്കൂർ നേരത്തെ. മാധ്യമങ്ങളോട് ഷൈൻ പ്രതികരിച്ചില്ല. പുറത്തുനിന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ഷൈൻ സ്റ്റേഷനകത്തേക്ക് കയറിപ്പോവുകയായിരുന്നു. ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് കൊച്ചി നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഷൈൻ ഹാജരാകുമെന്നായിരുന്നു നേരത്തെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും ആ 32 ചോദ്യങ്ങൾ ഷൈനിന് മുന്നിൽ നിരത്തി ഷൈൻ്റെ 3 പ്രഗത്ഭരായ അഭിഭാഷകർ നൽകിയ പരിശീലനം എത്രമാത്രം ഇഫക്റ്റീവാകും എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.